ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിസ നിയമങ്ങൾ ലംഘിച്ച് ഖത്തറിൽ അനധികൃതമായി താമസിക്കുന്നവർക്ക് രാജ്യം വിടുന്നതിന് ആഭ്യന്തര മന്ത്രാലയം പ്രഖ്യാപിച്ച ഗ്രേസ് പീരീഡ് അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. 3 മാസത്തെ പൊതുമാപ്പ് കാലയളവ് ഈ മാസം 9-ന് അവസാനിക്കും. മതിയായ താമസ രേഖകളില്ലാതെ വിസ നിയമങ്ങൾ ലംഘിച്ച് അനധികൃതമായി ഖത്തറിൽ താമസിക്കുന്നവർക്ക് പിഴയോ ശിക്ഷയോ ഇല്ലാതെ തങ്ങളുടെ രാജ്യങ്ങളിലേക്ക് മടങ്ങാൻ അവസരം ഒരുക്കുന്നതാണ് പൊതുമാപ്പ്. ഫെബ്രുവരി 9-ന് നിലവിൽ വന്ന 3 മാസത്തെ പൊതുമാപ്പ് കാലയളവ് ഇതിനോടകം ഉപയോഗപ്പെടുത്തിയത് ആയിരക്കണക്കിന് പേരാണ്. തൊഴിൽ തട്ടിപ്പിൽ കുടുങ്ങിയവർ ഉൾപ്പെടെ നിരവധി പേർ ഈ ആനുകൂല്യം ഉപയോഗപ്പെടുത്തിയിരുന്നു. ഹമദ് വിമാനത്താവളത്തിൽ നേരിട്ടെത്തിയോ സൽവ റോഡിലെ സെർച്ച് ആൻഡ് ഫോളോ അപ്പ് വിഭാഗത്തിന്റെ ഓഫീസിലെത്തിയോ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താം. ഉച്ചയ്ക്ക് 1 മണി മുതൽ രാത്രി 9 വരെയാണ് സെർച്ച് ആൻഡ് ഫോളോ അപ്പ് വിഭാഗം ഓഫീസിന്റെ പ്രവർത്തന സമയം. വിസ കാലാവധി കഴിഞ്ഞിട്ടും താമസം തുടരുന്നവർ, സന്ദർശക കുടുംബ വിസകളിലെത്തി കാലാവധി കഴിഞ്ഞവർ, തൊഴിലുടമയിൽ നിന്നും ഒളിച്ചോടി രാജ്യത്ത് തുടരുന്നവർ തുടങ്ങി വിവിധ വിസ നിയമങ്ങൾ ലംഘിച്ച പ്രവാസികൾക്ക് നാട്ടിലേക്ക് മടങ്ങാനുള്ള അവസരമാണിത്. പാസ്പോർട്ട് ഉൾപ്പെടെയുള്ള രേഖകളുമായി ഹമദ് വിമാനത്താവളത്തിലെത്തിയാൽ നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങാം. അതേസമയം പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർക്ക് മറ്റ് നിയമപരമായ ബാധ്യതകളോ തടസ്സങ്ങളോ ഉണ്ടാകാൻ പാടില്ല. സാമ്പത്തിക കേസുകളിലോ നിയമ നടപടികളോ നേരിടുന്നവർക്ക് അത് തീർക്കാതെ രാജ്യം വിടാൻ സാധിക്കില്ല എന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. വേനൽക്കാലം ആരംഭിക്കാനിരിക്കെ ഓഫറുമായി വിസെയർ അബുദാബി രംഗത്ത്. 2025 മെയ് 1-നും ജൂൺ 30-നും ഇടയിൽ യാത്ര ചെയ്യുന്നവർക്കാണ് ഓഫർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. UAE-യിൽ നിന്നും യാത്ര ചെയ്യുന്നവർക്കായിരിക്കും ഓഫർ ലഭിക്കുന്നത്. തെരഞ്ഞെടുത്ത വിമാനയാത്രയിലാണ് ടിക്കറ്റ് എടുക്കുമ്പോൾ 15% കിഴിവ് ലഭിക്കുന്നത്. വേനൽക്കാല യാത്രകൾ പ്രോത്സാഹിപ്പിക്കുകയാണ് വിസെയർ അബുദാബി ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. വിസെയർ അബുദാബിയുടെ വെബ്സൈറ്റിലൂടെയും മൊബൈൽ ആപ്പിലൂടെയും ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. ഈ കിഴിവ് പ്രാദേശിക യൂറോപ്യൻ യാത്രകൾക്ക് ബാധകമാണ്. ഏതൊക്കെ റൂട്ടുകൾക്ക് കിഴിവ് ലഭിക്കുമെന്നുള്ള പൂർണ്ണമായ ലിസ്റ്റ് എയർലൈൻ പുറത്തുവിട്ടിട്ടില്ല. കുറഞ്ഞ നിരക്കിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ ആകർഷിക്കുകയാണ് ലക്ഷ്യം. ഓഫർ ലഭിക്കാൻ നിശ്ചിത സമയത്തിനുള്ളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. ഔദ്യോഗിക സന്ദർശനത്തിനായി ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് നാളെ അൾജീരിയയിലേക്ക് പുറപ്പെടും. മെയ് 4, 5 തീയതികളിലാണ് സന്ദർശനം. അൾജീരിയൻ പ്രസിഡന്റ് അബ്ദുൽ മാജിദ് തബൈനയുടെ ക്ഷണപ്രകാരമാണ് സുൽത്താന്റെ സന്ദർശനം. പരസ്പര താൽപര്യമുള്ള വിഷയങ്ങളിൽ ചർച്ചകൾ നടക്കും.
സഹകരണ മേഖലകളെക്കുറിച്ചും പൊതുവായ ആശങ്കയുള്ള പ്രാദേശികവും അന്തർദേശീയവുമായ വിഷയങ്ങളും ചർച്ചയിൽ ഉയർന്നുവരുമെന്നും ദീവാൻ ഓഫ് റോയൽ കോർട്ട് പ്രസ്താവനയിൽ വ്യക്തമാക്കി. വിവിധ മേഖലകളിൽ സഹകരണം നിലനിൽക്കുന്ന രാഷ്ട്രങ്ങളാണ് ഒമാനും അൾജീരിയയും. രാജ്യങ്ങൾക്കിടയിലെ നയതന്ത്ര ബന്ധവും ശക്തമാണ്. ഫീസ് വർധനവിനെതിരെയും സ്കൂൾ പ്രവർത്തന സമയം അധികമാക്കിയതിലും പ്രതിഷേധിച്ച് രക്ഷിതാക്കൾ നൽകിയ ഭീമ ഹർജിയെ തുടർന്ന് Sur Indian school management committee രക്ഷിതാക്കളുടെ യോഗം വിളിച്ചു. എംപി ഹാൾ നിർമ്മാണത്തിന്റെയും സ്കൂൾ ഗ്രൗണ്ടിന്റെ നിർമ്മാണത്തിന്റെയും കെടുകാര്യസ്ഥത തീർത്ത ഫീസ് വർധനവും പുസ്തകവില വർധനവും മറ്റ് നിരവധി വിഷയങ്ങളും രക്ഷിതാക്കൾ ഉയർത്തി. 250-ലധികം രക്ഷിതാക്കളാണ് യോഗത്തിൽ പങ്കെടുത്തത്. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി നിർവഹിക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാതെ എല്ലാ ഭാരവും രക്ഷിതാക്കളുടെ തലയിൽ വെക്കുന്ന സ്കൂൾ മാനേജ്മെന്റിനെതിരെ ശക്തമായി രക്ഷിതാക്കൾ പ്രതികരിച്ചു. രക്ഷിതാക്കളുടെ പ്രതിഷേധത്തെയും ചോദ്യങ്ങളെയും നേരിടാൻ സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിക്ക് സാധിക്കാത്ത രീതിയിലുള്ള വലിയ പ്രതിഷേധമുണ്ടായതായി രക്ഷിതാക്കൾ പറഞ്ഞു. രക്ഷിതാക്കൾ ഉന്നയിക്കുന്ന ഏതു വിഷയങ്ങൾക്കും school management committee board of ഡയറക്ടേഴ്സിനെ പഴിക്കുന്ന സാഹചര്യത്തിൽ അവരുടെ സാന്നിധ്യത്തിൽ യോഗം വിളിക്കാൻ രക്ഷിതാക്കൾ ആവശ്യപ്പെട്ടു. സൂറിൽ ഭൂരിഭാഗം സാധാരണക്കാരായ രക്ഷിതാക്കളാണെന്നും ഇനിയും ഫീസ് വർധനവ് ഉണ്ടായാൽ ഫീസ് അടച്ച് കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും അതുകൊണ്ട് തന്നെ ഫീസ് വർധനവ് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുമാണ് രക്ഷിതാക്കൾ അറിയിച്ചത്. ഒരാഴ്ചയ്ക്കുള്ളിൽ കൂട്ടിയ ഫീസ് കുറയ്ക്കാനുള്ള തീരുമാനം ഉണ്ടാക്കാം എന്ന സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ഉറപ്പോടെയാണ് യോഗം പിരിഞ്ഞതെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. ഫീസ് സംബന്ധിച്ച പുതിയ സർക്കുലർ വരുന്നതുവരെ പുതുക്കിയ ഫീസ് അടയ്ക്കേണ്ടതില്ല എന്നും അതിന്മേലുള്ള ഫൈനുകൾ ഈടാക്കില്ല എന്നും സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി ഉറപ്പ് നൽകിയെന്നും അറിയിച്ചു. ഒമാനിലെ സൊഹറിനെയും യുഎഇയിലെ അബുദാബിയെയും ബന്ധിപ്പിക്കുന്ന ഹഫീത്ത് റെയിൽവേ ലിങ്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ അതിവേഗം പുരോഗമിക്കുന്നു. ഭാരമേറിയ മണ്ണ് മാന്തി യന്ത്രങ്ങളും മറ്റ് ഉപകരണങ്ങളും ഉപയോഗിച്ച് റെയിൽവേ ട്രാക്കുകൾ സ്ഥാപിക്കുന്നതിനുള്ള നിലമൊരുക്കുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്ന് അധികൃതർ എക്സ് പ്ലാറ്റ്ഫോമിൽ അറിയിച്ചു. ഒമാൻ റെയിൽ, ഇത്തിഹാദ് റെയിൽ തുടങ്ങിയവയുടെ നേതൃത്വത്തിലുള്ള കൺസോർഷ്യമാണ് ഹഫീത്ത് റെയിൽ നിർമ്മാണം നടത്തുന്നത്. 34 മീറ്റർ വരെ ഉയരമുള്ള 60 പാലങ്ങൾ, 2.5 കിലോമീറ്റർ നീളമുള്ള തുരങ്കങ്ങൾ എന്നിവയുൾപ്പെട്ടതാണ് സൊഹർ അബുദാബി റെയിൽ പദ്ധതി. റെയിൽ പദ്ധതിയുടെ ഭാഗമായുള്ള പ്രധാന യാത്രാ സ്റ്റോപ്പുകൾ, ഷിപ്പിംഗ് സ്റ്റേഷനുകൾ, പാലങ്ങൾ, തുരങ്കങ്ങൾ എന്നിവ വരുന്ന പ്രദേശങ്ങളിൽ ഹഫീത്ത് റെയിൽ കരാറുകാരും കൺസൾട്ടന്റുമാരും റെയിൽ എക്സിക്യൂട്ടീവ് മാനേജ്മെന്റ് സംഘങ്ങളും സന്ദർശിച്ച് മുന്നൊരുക്കങ്ങൾ ഉറപ്പുവരുത്തിയിരുന്നു.
റെയിൽ ശൃംഖലയുടെ നിർമ്മാണം ആരംഭിക്കാൻ കഴിഞ്ഞ ദിവസം ഇരു രാഷ്ട്രങ്ങളുടെയും കമ്പനികൾ തമ്മിൽ ഷെയർ ഹോൾഡർ ഉടമ്പടി ഒപ്പുവെച്ചു. ഖനനം, ഇരുമ്പ്, ഉരുക്ക്, കൃഷി, ഭക്ഷണം, റീട്ടെയിൽ, ഇ-കൊമേഴ്സ്, പെട്രോകെമിക്കൽ മേഖല തുടങ്ങി ഇരു രാജ്യങ്ങളിലെയും വിവിധ മേഖലകളുടെ വികസനത്തിന് ഹഫീത്ത് റെയിൽ സംഭാവന നൽകും. 300 കോടി യുഎസ് ഡോളർ ചെലവിലാണ് സംയുക്ത റെയിൽവേ ശൃംഖല യാഥാർത്ഥ്യമാകുന്നത്. ട്രെയിൻ യാഥാർത്ഥ്യമാകുന്നതോടെ സൊഹറിനും അബുദാബിക്കും ഇടയിലുള്ള യാത്രാദൂരം 100 മിനിറ്റ് കൊണ്ട് എത്താം. താമസ വാണിജ്യ കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ഹഫീത്ത് റെയിൽ ഒമാനും യുഎഇയും തമ്മിലുള്ള സാമൂഹികവും കുടുംബപരവുമായ ഐക്യം വളർത്തുകയും വിനോദസഞ്ചാരത്തെ പിന്തുണയ്ക്കുകയും ചെയ്യും. ഡോളറുമായുള്ള വിനിമയ നിരക്കിൽ ഇന്ത്യൻ രൂപ കരുത്താർജിക്കുന്നു. ഇന്നലെ രാവിലെ വിപണി തുറന്നപ്പോൾ വിനിമയ നിരക്ക് ഒരു ഡോളറിന് 83.83 രൂപ എന്ന നിലയിലെത്തി. വ്യാഴാഴ്ച അവസാനിച്ച സെഷനിൽ ക്ലോസ് ചെയ്ത നിരക്കിൽ നിന്നും 0.7% കൂടുതലാണിത്. 2024 ഒക്ടോബറിന് ശേഷം ആദ്യമായാണ് രൂപയുടെ നിരക്ക് 84-ന് താഴെയെത്തുന്നത്. രൂപ കരുത്ത് കാട്ടിയതോടെ ഒമാനുമായുള്ള വിനിമയ നിരക്കും താഴ്ന്നു. ഒരു ഒമാനി റിയാലിന് 219 രൂപയാണ് ഇന്നലെ രാജ്യത്തെ ധനവിനിമയ സ്ഥാപനങ്ങൾ നൽകിയത്. കഴിഞ്ഞ 6 മാസത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ വിനിമയ നിരക്കാണിത്. വരും ദിവസങ്ങളിലും സമാന സ്ഥിതി തുടരുമെന്നാണ് മണി എക്സ്ചേഞ്ചുകൾ നൽകുന്ന സൂചന. അതേസമയം ഈയാഴ്ച മാത്രം ഡോളറുമായുള്ള രൂപയുടെ വിനിമയ നിരക്കിൽ 2% വർധനവുണ്ടായി. വിദേശ ബാങ്കുകൾ വൻതോതിൽ ഡോളർ വിറ്റഴിക്കാൻ തുടങ്ങിയതും പ്രാദേശിക കറൻസികൾ ശക്തിയാർജിക്കുന്നതുമാണ് ഇന്ത്യൻ രൂപയ്ക്ക് കരുത്തായത്. വിസ കാലാവധി കഴിഞ്ഞിട്ടും വിസ ലേബർ കാർഡ് പുതുക്കാതെ ഒമാനിൽ കഴിയുന്നവർക്ക് ആശ്വാസമായിക്കൊണ്ട് റോയൽ ഒമാൻ പോലീസിന്റെ പുതിയ ഉത്തരവ്. തൊഴിൽ വിസയിലോ ഫാമിലി വിസയിലോ വിസിറ്റിംഗ് വിസയിലോ ഒമാനിൽ വന്ന് കാലാവധി കഴിഞ്ഞവർക്ക് നാട്ടിലേക്ക് പോകുവാൻ ഇതുവരെയുള്ള മുഴുവൻ പിഴകളും ഒഴിവാക്കി. തൊഴിൽ വിസ ഉള്ളവർക്ക് ഒരു പിഴയും ഇല്ലാതെ നാട്ടിൽ പോവുകയോ വിസ പുതുക്കുകയോ മറ്റ് തൊഴിൽ വിസയിലേക്ക് മാറുകയോ ചെയ്യാവുന്നതാണ്. ഫാമിലി വിസ പുതുക്കണമെങ്കിൽ പിഴ അടയ്ക്കേണ്ടി വരും. വിസിറ്റിംഗ്, ടൂറിസ്റ്റ് വിസ കാലാവധി കഴിഞ്ഞ് പിഴ ആയവർക്ക് ഇവിടെ നിന്നും ലേബർ വിസയിലേക്ക് മാറാൻ ഒരിക്കലും സാധിക്കില്ല. തൊഴിൽ വിസയിലേക്ക് മാറണമെങ്കിൽ നിർബന്ധമായും നാടുവിടണം. പക്ഷേ വിസിറ്റ് വിസയിൽ കാലാവധി കഴിഞ്ഞ് നിൽക്കുന്നവർക്ക് പിഴ അടയ്ക്കാതെ രാജ്യം വിടാവുന്നതാണ്. ജൂലൈ 31 വരെയാണ് ഈ ആനുകൂല്യം ലഭ്യമാവുക എന്നും അധികൃതർ വ്യക്തമാക്കി.